Hello, happy life happen miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് കീ ടു സക്സസ് ആണ്. വിജയിക്കാൻ വേണ്ട കാര്യങ്ങൾ, ഒരു വിജയിയായ വ്യക്തിയെ സംബന്ധിച്ച് അവർ പിന്തുടർന്ന് വന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളും അതുപോലെയൊക്കെ ആയിത്തീരുക എന്നുള്ളതാണ്. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയം എന്ന് പറയുന്നത് ഈസി ആയിട്ട് തോന്നും. അല്ലെങ്കിൽ നമുക്കത് എത്തിപ്പിടിക്കാൻ കഴിയില്ല, അത് ഭയങ്കര പാടാണെന്ന് പറയും, എന്നെക്കൊണ്ടത് സാധിക്കില്ല എന്ന് മനമെടുത്ത് പോകും. ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷേ അതിലേക്ക് എത്താനുള്ളൊരു വഴി നമ്മൾ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും നന്നായി ആഗ്രഹിച്ച ഒരു വ്യക്തിക്ക് നിരന്തരം ഒരു കാര്യത്തെപ്പറ്റി ആഗ്രഹിക്കുമ്പോൾ അത് ശരിക്കും അത് കയ്യിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ സ്മാർട്ടായിട്ട് എങ്ങനെ ഗോൾ സെറ്റ് ചെയ്യാം എന്നതാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. ലോകത്ത് 3% ആളുകൾ ഗോൾ സെറ്റ് ചെയ്യും. അതിൽ 1% പേര് മാത്രമാണ് വിജയിക്കുന്നത്. എല്ലാവരും ഗോൾ സെറ്റ് ചെയ്തിട്ടാണോ? എല്ലാവർക്കും പല ഗോളുകളും ഉണ്ടാവും, പക്ഷേ പ്രോപ്പറായി ചെയ്യില്ല. ഗോളൊക്കെ എഴുതി വെക്കും, എല്ലാം സെറ്റൊക്കെ ആക്കി വെക്കും, ബുക്ക് അടച്ചിട്ടിരിക്കും, പിന്നെ വേറെ ചില കാര്യങ്ങളിലേക്ക് ഇങ്ങോട്ട് പോകും. അങ്ങനെയാണോ? അതുകൊണ്ടാണ് ഈ 1% ആളുകൾ വിജയിക്കാനുള്ള കാരണം. കാരണം അവരതിൽ ഫോക്കസ് കൊടുക്കും, നന്നായിട്ട് ഫോക്കസ് ചെയ്യും, അതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യും, എങ്ങനെയെങ്കിലും അത് നേടിയെടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്യും. അപ്പോൾ അത് അവരിലേക്ക് തന്നെ വരികയും ചെയ്യും. അപ്പോൾ ഏതൊരാൾക്കും ഗോള് വേണം. ഒരു വീട്ടമ്മയായാൽ കൂടെ ഗോള് വേണം. ഫിനാൻഷ്യൽ ഗോള് നമുക്ക് സെറ്റ് ചെയ്യാം, ഹെൽത്ത് ഗോള് സെറ്റ് ചെയ്യാം, ഇൻകം ഗോള് സെറ്റ് ചെയ്യാം, എല്ലാ മേഖലയും നമുക്ക് ഗോൾ സെറ്റ് ചെയ്യാം. ഇതിനായിട്ടൊരു 200 പേജിൻ്റെ നോട്ട്ബുക്ക് വാങ്ങിക്കാം. എന്നിട്ട് നമ്മുടെ ഗോളുകളെല്ലാം അതിൽ എഴുതി വയ്ക്കുക. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ അല്ലെ ഒരു 6 മാസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നേടേണ്ടതായ ഒരു ഗോളുണ്ടാവും. നിങ്ങൾക്കറിയാം എൻ്റെ ടൈം പീരീഡ് ഇത്രയാണ്, ഈ ഒരു സമയത്ത് എനിക്കത് പറ്റുകയില്ല. നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് പറ്റാവുന്ന ഗോൾ മാത്രമായിരിക്കും നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് കേട്ടോ. എല്ലാ ഗോളുകളും എനിക്ക് വലിയ വലിയ മോഹങ്ങളാണ്, പക്ഷെ അതൊന്നും എത്തിപ്പിടിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. അതായത് നിങ്ങൾക്ക് പറ്റുന്ന ഗോൾ മാത്രമായിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടതെന്ന് അർത്ഥം. അപ്പോൾ അത് സാധിക്കും, നമുക്ക് ഉറപ്പുണ്ടാവില്ല എനിക്കത് കഴിയും, ആ ഒരു ഉറപ്പുണ്ടെങ്കിൽ ഉറപ്പായും മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. ഗോൾ സെറ്റ് ചെയ്ത് തുടങ്ങാം. ഹെൽത്ത് ഗോൾ സെറ്റ് ചെയ്യാം നമുക്ക്. എങ്ങനെയാ? ഇപ്പം പല പല രോഗങ്ങളും ഉണ്ടാകുന്നുണ്ട്, ഡയബറ്റിസ് ഉള്ളവരുണ്ട്, ഹൃദ്രോഗമുണ്ട്. അപ്പം എന്താണ് പല പല ആഹാരങ്ങളും അല്ലേ, ബേക്കറി അതും ഇതൊക്കെ നമ്മളൊന്ന് കുറച്ച് കഴിഞ്ഞാൽ, മധുരം കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അതിന് നമുക്ക് പറ്റുന്നില്ല, നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഗോൾ ഉണ്ടാക്കാം, ഹെൽത്ത് ഗോള്. ഞാൻ ഈ ഒരു ആഴ്ച പഞ്ചസാര കഴിക്കില്ല, ചായ കുടിക്കില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കണം. നമുക്ക് അറിയാലോ എന്തൊക്കെ നമ്മളെ ശരീരത്തിന് വേണ്ട ന്യൂട്രീഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അവൈലബിളാണ്. അപ്പോൾ അതൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് ഞാൻ ഈ ഒരാഴ്ച ഞാനിത് കഴിക്കില്ല, അപ്പം എൻ്റെ ശരീരത്തിന് എന്ത് മാറ്റം സംഭവിക്കുന്നു, അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഫാസ്റ്റ് ഫുഡ് ഞാൻ ഒഴിവാക്കുകയാണ്, എന്തായാലും ഒരു മാസം ഞാൻ ഒഴിവാക്കുക തീരുമാനിച്ചതാണ്. ഓക്കെ, ആ തീരുമാനത്തിൽ നിങ്ങൾ മാറാൻ പാടില്ല. അങ്ങനെ ഹെൽത്ത് ഗോൾ നമുക്ക് സെറ്റ് ചെയ്യാം. നമ്മുടെ ശരീരത്തിനെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമ തന്നെയാണ് അല്ലേ? ആരും അത് നമുക്ക് കൊണ്ടുതരുന്നത്. ശരീരം ചിത്രമുണ്ടെങ്കിലേ, സോറി, ചുമരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളുണ്ടെങ്കിലല്ലേ നമുക്ക് ഈ ഗോളൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് അത് വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അപ്പോൾ ഹെൽത്ത് ഗോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, ഏതൊരാൾക്കും ഉണ്ടാക്കാം, ഈസിയാണ്. നമ്മൾ തീരുമാനിക്കുകയാണ്, ഞാൻ ഈ ഒരാഴ്ചത്തേക്ക് മദ്യം തൊടില്ല, ഒരാഴ്ചത്തേക്ക് നോക്കട്ടെ എന്താണ് എനിക്ക് സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ 2 മാസത്തേക്ക് ഞാൻ പുകവലിക്കുന്നില്ല, എൻ്റെ ശരീരത്തിൽ എന്താണ് മാറ്റമാണ് ഉണ്ടാവുന്നത്. ഇങ്ങനെയൊക്കെ തീരുമാനം എടുക്കുമ്പോൾ നമ്മുടെ ശരീരം പോലും എന്താണ് ആ ഒരു ലെവലിൽ വന്ന് നമുക്ക് നല്ല ആരോഗ്യം കിട്ടും ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എല്ലാ കാര്യത്തിനും ഗോൾ ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. കരിയറിന് മാത്രമായിട്ടൊന്നുമല്ല, റിലേഷൻഷിപ്പിന് എല്ലാത്തിനും. ഈ മാസം ഞാൻ അല്ലെങ്കിൽ ഈ ഒരാഴ്ച ഞാൻ ആരോടും വഴക്കിന് പോവില്ല, ആരെന്തെന്നെ പറഞ്ഞാലും ഒന്നിനും കാര്യം പറയും, ഇങ്ങോട്ട് പോരും, അല്ലാതെ ഒരു വഴക്കിനും ഞാനത് മനസ്സിൽ വെച്ച് അവരോട് പെരുമാറും ഒന്നും ചെയ്യില്ല എന്ന് എഴുതി വെച്ച് ഒപ്പിട്ട് കളയാം. അപ്പോൾ എല്ലാ കാര്യത്തിനും നമുക്കൊരു ഗോളുണ്ടെങ്കിൽ ഇത്ര ഈസിയാണല്ലേ ലൈഫ്. ഈ 3% 1% വിജയിക്കുന്നതെന്ന് പറഞ്ഞു. ഈ 1% ചെയ്യുന്ന കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അവർ ഈ ഗോൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് എന്താണ് ചെയ്യുന്നത്? നമ്മൾ എന്ത് ചെയ്യും? ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് കൊടുക്കുക. ഒരുപാട് ഗോളുകൾ നമുക്കുണ്ടാവും. അപ്പം ആ ഒരു മാസം കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു അടുത്ത വർഷത്തിൽ നേടേണ്ട ആ ഒരു സ്പെസിഫിക് ഗോളാണ് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യേണ്ടതെങ്കിൽ അതിന് മാത്രം സ്പെഷ്യലായിട്ടൊരു കള്ളിയോ അല്ലെങ്കിൽ ഒരു വട്ടം ഇട്ട് വെച്ചിട്ട് അത് നേടിയെടുത്തതായിട്ട് നമ്മളൊന്ന് വിഷ്വലൈസേഷൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളതിൽ വർക്ക് ചെയ്യുക. വർക്ക് ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ഒരു കാര്യം എഴുതി വെച്ചു, ആഗ്രഹമാണ്, അത് എഴുതി വെച്ചു, ഇതിന് വെറുതെ ഇരുന്നാൽ മതിയോ? ഒരിക്കലുമല്ല. നമ്മളതിനു വേണ്ടി പണിയെടുക്കണം. എന്തൊക്കെ കാര്യങ്ങൾ അതിന് ചെയ്യണം, അതിന് കൂടുതൽ ഫോക്കസ് കൊടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ഗോൾ അച്ചീവ് ചെയ്യാൻ നോക്കണം. ഫോക്കസിൻ്റെ ഫുൾ ഫോം എന്താണ്? എന്താണ് focus? Follow one course until success. Focus. ഒരു കാര്യത്തിന് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് വിജയം നേടിയെടുക്കുക. ആ കാര്യം നേടിയിട്ട് അടുത്ത ഗോള്. പക്ഷെ കാരണം എന്താ വെച്ചാൽ അത് നേടിയെടുക്കാൻ നമുക്ക് കുറച്ച് സമയം വേണം. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കുറച്ച് വർക്ക് ചെയ്യാനുണ്ട്. അപ്പം നമുക്കറിയാലോ എന്തായാലും അത് നേടിയെടുക്കാൻ എത്ര സമയം വേണം, ടൈം പീരീഡ് വേണം. ആ ടൈം പീരീഡ് കൊടുക്കണം. എന്നാൽ മാത്രമാണ് ആ ഗോൾ വിജയിക്കുകയുള്ളൂ. അതിന് വേണ്ടതായ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ഉറപ്പായും ആ വിജയത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. Hard working plus smart working. Hard work ചെയ്ത് കാര്യങ്ങളൊക്കെ നേടിയെടുക്കുക എന്നൊരു കാര്യത്തിൽ എനിക്ക് വലിയൊരു അഭിപ്രായമില്ല. പക്ഷേ സ്മാർട്ട് വർക്ക് ചെയ്താൽ മതി. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? വർക്ക് ചെയ്യണം അതിന് വേണ്ടിയിട്ട്. എന്നാലാണ് അത് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുക. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് 99 കാര്യം നമ്മൾ ഉപേക്ഷിക്കണം. ആ ഒരു കാര്യം നേടണമെങ്കിൽ എനിക്ക് ചില ഹാബിറ്റ്സൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് ചില ഹാബിറ്റ്സൊക്കെ ഉണ്ടാവും. മൊബൈൽ ഫോൺ കുറച്ച് നേരം ഇരുന്ന് കാണുന്നത്, എപ്പോഴും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ സമയം പോക്കുന്നത്, അല്ലെങ്കിൽ ടിവിയിലിരുന്ന് സമയം പോക്കുന്നത്, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയിരുന്ന് വെറുതെ സമയം പോക്കുന്നത്, ഇതൊക്കെ ബാഡ് ഹാബിറ്റ്സ് ആണോ എന്ന് ചോദിച്ചാൽ ബാഡ് ഹാബിറ്റ്സ് അല്ല, എൻജോയ്മെൻറ്റ് വേണം. പക്ഷേ നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണം, 99 മറ്റ് ചില കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കിയിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ആ 99 കാര്യങ്ങൾ പെടുന്നവയാണ് ഇതൊക്കെയെങ്കിൽ നമ്മളത് ആ ശീലങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കണം. എന്നിട്ട് ഇതിലേക്ക് മാത്രം ശ്രദ്ധിക്കുക, അതിന് വേണ്ടതായ കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, ഒരു 200 പേജിൻ്റെ ബുക്ക് വാങ്ങിച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ അടുത്ത മാസം അല്ല അടുത്ത ആഴ്ച ഇത്ര ചെലവ്, ഇത്ര വരവ്, ആ ചെലവ് കൂടാനുള്ള സാഹചര്യം ഒക്കെ നമുക്ക് നോക്കി വെച്ച് എഴുതി വെച്ചുകൊണ്ട് ഫിനാൻഷ്യലി നമുക്ക് ഗോളുണ്ടാക്കാം. ഗോളുണ്ടാക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും ഇന്ന ഭാഗത്താണ് ഇന്ന ഭാഗത്താണെന്നുള്ളത്, എവിടെയാണ് ഫോൾട്ട് വന്നതെന്ന്. അപ്പോൾ സ്മാർട്ട് ഗോൾ സെറ്റിങ്സ് എല്ലാവരും ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. അതിപ്പോൾ ജീവിതത്തിലായാലും ശരി, കരിയറിലായാലും ശരി, എന്ത് കാര്യം നേടണമെന്നുണ്ടെങ്കിലും ശരി, നമുക്ക് ഗോളുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് ഈസി ആയിട്ട് പോകാൻ സാധിക്കും. സമയത്തിന് നല്ല ആഹാരം കഴിക്കണം. നല്ല രാവിലെ എണീക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ എണീച്ച പാടെ തന്നെ, ഒന്ന് എഴുന്നേറ്റ പാടെ തന്നെ ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്യുക. നല്ല ബ്രീത്തിങ് എക്സസൈസ് ഒരു 5 or 6 തവണ ബ്രീത്തിങ് എക്സസൈസ് ചെയ്തിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കുക. മെഡിറ്റേഷൻ ചെയ്യുന്നവരാണെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യുക. അപ്പം നല്ലൊരു സുഖം വരും മനസ്സിന്. പോസിറ്റീവായ ആളുകളോട് മാത്രം, പോസിറ്റീവായ ആളുകളെന്ന് പറഞ്ഞാൽ എന്താ, പോസിറ്റീവും നെഗറ്റീവും കലർന്ന് തന്നെയാണ് മനുഷ്യൻ. പക്ഷേ എന്താ, പോസിറ്റീവായി ചിന്തിക്കുന്നവരുണ്ടോ? അതൊന്നും പ്രശ്നമല്ല, അവരെപ്പോഴും സംസാരത്തിൽ എപ്പോഴും അവരെന്താ ചെയ്യുക, നമ്മളെ ഇങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ആളുകളുമായി കൂട്ടുകൂടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നെഗറ്റീവ്, അതായത് എന്തിനും ഏതിനും അയ്യോ അത് ശരിയാവില്ലടാ, അത് നീ ചെയ്താൽ നീ കണ്ടില്ല, നീ ഇങ്ങനെയുള്ള ആളുകളായിട്ട് കുറച്ചൊരു അകലം പാലിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഹാബിറ്റ്സൊക്കെ നമ്മൾ ഒഴിവാക്കുക. ആ ഒരു കാര്യം എത്രത്തോളം അതിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നു അത്രത്തോളം അത് നിങ്ങളിലേക്ക് തന്നെ വരും. എന്ത് കാര്യം, ഇന്ന് ഈ ലോകത്ത് കാണുന്ന എല്ലാ കാര്യവും മനുഷ്യൻ്റെ ചിന്തയിൽ നിന്നുണ്ടായതാണ്. ദുബായിലെ ബുർജ് ഖലീഫ ഏറ്റവും വലിയ കെട്ടിടമാണല്ലേ, അതൊരു വ്യക്തി ഉണ്ടാക്കിയതല്ലേ. ആ വ്യക്തി അതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചു രൂപരേഖ ഉണ്ടാക്കി അയാൾ മനസ്സിൽ നിന്നാണ് അത്രയും വലിയൊരു ഗോപുരം ഉണ്ടായത്. അപ്പോൾ എന്തുകൊണ്ട് മനഃശക്തിയിലൂടെ നമുക്കും നമ്മൾ ആഗ്രഹങ്ങൾ നേടിക്കൂടാ? പക്ഷെ നമ്മൾ ഈ കംഫേർട്ട് സോണിൽ നിന്നൊക്കെ പുറത്ത് വരണം. നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത് ഒരു ഹാർഡ്വെയറും മൈൻഡ് എന്ന് പറയുന്നൊരു സോഫ്റ്റ്വെയറാണ്.
ഓക്കെ, അപ്പോൾ ഹാർഡ്വെയർ ഇല്ല, സോഫ്റ്റ്വെയർ ഇല്ല, സോഫ്റ്റ്വെയർ ഇല്ല, ഹാർഡ്വെയറും ഇല്ല. അതുപോലാണ് നമ്മൾ അതിലിങ്ങനെ പല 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 ചിന്തകളും വന്നുകൊണ്ടിരിക്കുക. ആ ചിന്തകളെയൊക്കെ ഒന്ന് പിടിച്ച് മാറ്റി കെട്ടി ആ ഒരു ഫോക്കസ് ഞാൻ ഇന്ന് തീരുമാനിച്ചിരിക്കുക. തീരുമാനം എടുക്കണം ഈ ഇന്ന കാര്യം. ഫിനാൻഷ്യലി ഞാൻ കുറച്ച് ഗോൾ സെറ്റ് ചെയ്യാൻ പോവാ. എൻ്റെ വീട്ടിൽ വരുന്ന ഇത്രയും വന്ന ചിലവുകളൊക്കെ എങ്ങനെയാണ് വീട്ടമ്മമാർക്ക് ചെയ്യാവുന്ന ഗോളാണ് ഫിനാൻഷ്യൽ ഗോൾ എന്ന് പറയുന്നത്. അതായത് ഇൻകം ഗോള്, അതായത് ഭർത്താക്കന്മാർക്ക് ചെയ്യാനുള്ള ഇൻകം ഗോൾ. സ്ത്രീകളാണെങ്കിൽ എന്താണ് ഫിനാൻഷ്യൽ ഗോൾ സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കയ്യിലാണ് പണം വരുന്നതെങ്കിൽ ആ പണം അടുത്ത ആഴ്ചത്തേക്ക് ഇത്ര ചിലവ്, ഇത്ര വരവ്, അപ്പോൾ അടുത്ത ഇനി ഒരു മാസം ഞാൻ ഇത്രയും സ്വരൂപിച്ച് വെക്കും, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കുറുക്കി കൂടും, ആ കുറിയിൽ നിന്ന് എനിക്കൊരു വരുമാനം ലഭിക്കും, അപ്പം ഞാനിത് ഉപയോഗിക്കും. ആ അനാവശ്യ സാധനങ്ങളൊക്കെ നമുക്കിതിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കും. അനാവശ്യമായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കില്ലേ നമ്മൾ കടയിൽ പോയി കഴിയുമ്പോൾ? അപ്പോഴാണ് നമ്മുടെ കയ്യിൽ പണം വരാതെ അവിടെ ഒരു ബ്ലോക്ക് വരുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? അടുത്തതിന് ഓടിക്കൊണ്ടിരിക്കും, പിന്നെ കടം വാങ്ങും, പിന്നെ അടുത്ത കിട്ടുന്നത് അത് കൊടുക്കും, ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ കൂടുതൽ ഏണിങ്സ് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പല പല ജോബുകളും ഉണ്ടല്ലോ, ഓൺലൈൻ വർക്കുകളുണ്ട്, അല്ലാത്ത വർക്കുകളെല്ലാം ഉണ്ട്, അതൊക്കെ ചെയ്യുക. അപ്പോൾ ലൈഫ് ഈസിയായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും നല്ലൊരു ഗോളുള്ളൊരു വ്യക്തിക്ക്, അതേത് മേഖല എടുത്താണെങ്കിലും ശരി. അപ്പം നല്ലൊരു പ്രോപ്പറായിട്ടൊരു നല്ലൊരു ഗോള് സെറ്റ് ചെയ്യുക. ലൈഫിൽ മുന്നേറാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ മുന്നേറുക തന്നെ. നമ്മളെ പരിഹസിക്കുന്നവരൊരിക്കലും നമ്മൾ കുറ്റം പറയരുത് അല്ലേ? കാരണം അവരൊക്കെയാണ് നമ്മളെ ഈ നിലയിൽ എത്തിക്കുന്നത്. കുറ്റം പറഞ്ഞവർ അവരെയൊക്കെ ബ്ലെസ് ചെയ്യുക. കാരണം നിങ്ങൾ കാരണമാണ് എനിക്ക് ഒരടി ഒരടി അടി മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മെ ആരൊക്കെ പരിഹസിച്ചിട്ടുണ്ടോ ഉപദ്രവിച്ചിട്ടുണ്ടോ അവരൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക, നന്മ വരട്ടെ. കാരണം അവർ കാരണമാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയതെന്ന് നമുക്കെന്ത് ആശ്വസിക്കാം. ആശ്വസിക്കുകയല്ല, അതാണ് സത്യം. അതാണ് എല്ലാവരുടെ ലൈഫിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പരിഹാസത്തിൽ തളർന്നു വീണ് എന്നെക്കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഞാൻ എന്ത് ചെയ്താലും കുറ്റമാണ് എന്നിങ്ങനെ പറഞ്ഞ് മാറി നിൽക്കാനില്ല. നമ്മെ നമ്മൾ തന്നെ സ്നേഹിക്കുക, അത് ഏറ്റവും വലിയ വലിയ വലിയൊരു കാര്യം തന്നെയാണ്. നമ്മൾ നമ്മൾ തന്നെ സ്നേഹിക്കുക. ആരും സ്നേഹിക്കാനില്ലെങ്കിൽ എനിക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് വേണ്ടതായ കാര്യങ്ങൾ, എന്നെ ഉയർത്താനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തിരിക്കുന്നുള്ള ഒരൊറ്റ തീരുമാനം എടുത്താൽ മതി, എല്ലാ തടസ്സങ്ങളും മാറിപ്പോകുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ സ്മാർട്ട് ഗോൾ എല്ലാവരും സെറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ലക്ഷ്യങ്ങളിൽ ഉറപ്പായും ഈ ഗോൾ സെറ്റിങ്സിലൂടെ നേടാൻ സാധിക്കും. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye.